Hi viewers, welcome back. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ കളക്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. 999-ന്റെ കളക്ഷൻസും 1350-ന്റെ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ലാർജ് മുതൽ XXL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് നോക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഐറ്റംസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണ് കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ വേറെ ചെയ്ത സെയിം ഐറ്റം അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല, അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇത് അവൈലബിൾ ആണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. 1450 രൂപയാണ് പ്രൈസ് വരുന്നത്. പാനൽ കട്ടാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഫസ്റ്റ് മസ്ലിനിൽ വരുന്ന കളക്ഷൻസ് നോക്കാം. XL സൈസാണ്. എക്സലും XXL-ഉം ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് XL സൈസാണ്. നല്ല അടിപൊളി മസ്ലിൻ സെറ്റാണ്. ലൈനിങ് ഉള്ള ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 രൂപയാണ്. ബോട്ടം നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ലൊരു പ്രിന്റ് ഇതിൽ വരുന്നത്. മസ്ലിനാണ് മെറ്റീരിയൽ. എക്സലും XXL-ഉം ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ്. മസ്ലിനിൽ എക്സലും XXL-ഉം മാത്രമാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ലാർജ് സൈസ് വരെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. XL size എടുത്തിട്ട് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. മസ്ലിനാകുമ്പോൾ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. Next colour. Shipping charge ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഒരു പീസിന്റെ ചാർജാണ് പറഞ്ഞത്. വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് കൂടും കേട്ടോ. നിങ്ങൾ രണ്ടോ മൂന്നോ നാല് പീസൊക്കെ എടുക്കുകയാണെങ്കിലും അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. വെയിറ്റിനനുസരിച്ചിട്ടായിരിക്കും ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നെക്സ്റ്റ് ഇന്നത്തെ വീഡിയോയിൽ 999-ന്റെ കളക്ഷൻസും 1250-ന്റെ കളക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ബോട്ടം നെക്സ്റ്റ് നോക്കാം.
ബോട്ടം. നമ്മുടെ ഷോപ്പ് വരുന്നത് Palakkad ഡിസ്ട്രിക്റ്റിൽ Ottapalam തോട്ടക്കരയാണ് കേട്ടോ. മസ്ലിൻ്റെ ഇത്ര കളക്ഷൻസേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ലാർജ് സൈസിൽ വരുന്ന കളക്ഷൻസ് നോക്കാം. സൈസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1250 കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നെക്കിലും സ്ലീവിലും ടോപ്പിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1250 ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഷിനോൺ മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. 999-ൻ്റെ ആ ഒരു മെറ്റീരിയൽ അതിനേക്കാൾ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. 1250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ലാർജ് സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കാം. നിങ്ങൾ മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. അതിൽ ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. അതുകൊണ്ടാണ് വേറെ നമ്പർ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് നോക്കാം. നെക്കിൽ നല്ല ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. 1350 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. ഇത് ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസയാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഷോളിൽ സ്കാലപ്പ് ചെയ്തിട്ട് സ്കാലപ്പിൻ്റെ ആ ഒരു ഡിസൈനിൽ ഷോളിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നല്ല കളേഴ്സാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഒരു നേവി ബ്ലൂ ആണ് കാണിച്ചത്. ഇതൊരു ഡാർക്ക് മെറൂൺ ആണ്. ഒരു ഡാർക്ക് മെറൂൺ കേട്ടോ. ഒരു ബ്രൗണും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ഐറ്റാണ് കേട്ടോ. ഇത് വെറും 1350 രൂപയുള്ളൂ പ്രൈസ്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ബോട്ടം ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് ഷോൾ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. ഒരു കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. 999 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. ഇന്നലത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഒരു ഡിസൈന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ഇട്ടിരുന്നു കേട്ടോ. ഡബിൾ എക്സലും എക്സലും ഒക്കെ അതൊക്കെ ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്. ഇത് അതിൻ്റെ ലാർജ് സൈസാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. 999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് അതിൽ വരുന്നത്. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ എക്സൽ സൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് പീസ് കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ വേണം. ആ ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ നിങ്ങൾ അതിലത്തെ ഡാമേജ് കാണിക്കണം കേട്ടോ. വീഡിയോ കട്ട് ചെയ്യാൻ പാടില്ല. കട്ട് ചെയ്യാതെ തന്നെ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. പാക്ക് ഓപ്പൺ ചെയ്യണ വീഡിയോ ആണ് വേണ്ടത്. പാക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ വീഡിയോ എടുക്കരുത്. അതിൻ്റെ മുന്നേ തന്നെ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ക്യാമറ ഓൺ ആക്കി വെച്ചതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്യുക കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയലാണ്. എക്സൽ സൈസാണ്. നല്ല അടിപൊളി കളർ ചാർട്ടുകളാണ് കേട്ടോ ഇതിൽ. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. നെക്സ്റ്റ് ബോട്ടം. നെക്സ്റ്റ് നോക്കാം. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് 999 ആണ് പ്രൈസ് വരുന്നത്.
എക്സലാണ് സൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ സൈസാണ്. ഇത് ശരാരയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് അതിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ബോട്ടം, ഷാളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 1250ആണ് ഇതിന്റെ പ്രൈസ്. നല്ല മെറ്റീരിയലാണ്, നല്ല അടിപൊളി വർക്കുമാണ് കേട്ടോ. എക്സലാണ് സൈസ്. ഇതിൽ മൂന്ന് കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. 1250 രൂപയാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഈ മൂന്ന് കളേഴ്സാണ് ഇതിലുള്ളത് കേട്ടോ. 1250ആണ്. എക്സലാണ് സൈസ്. നെക്സ്റ്റ് എക്സൽ സൈസിൽ തന്നെ 999-ന്റെ കളക്ഷനാണ് കേട്ടോ. ഇത് ചിനോൺ മെറ്റീരിയലാണ്. ബോട്ടം, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടം, 999 ആണ് ഇതിന്റെ പ്രൈസ്. ഇതെല്ലാം എക്സൽ സൈസാണ്. അപ്പോൾ നമ്മൾ എക്സൽ പറഞ്ഞ് കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ എക്സൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഡബിൾ എക്സൽ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടാവില്ല, എക്സൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോയിൽ സ്ക്രീനിൽ കൊടുക്കും സൈസ് ഏതൊക്കെ ഉള്ളതെന്ന്. അപ്പോൾ ആ ഒരു സൈസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഒരു വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. തീരെ വെയിറ്റ് ഇല്ലാത്തൊരു മെറ്റീരിയലാണ്. ഷിമ്മറാണ്. 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ XL സൈസാണ്. 999 രൂപയാണ് പ്രൈസ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. XL സൈസാണ് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XXL സൈസാണ്. ഇതിന്റെ സ്ലിറ്റിന്റെ സൈഡിലൊക്കെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നല്ല ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. 99 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ചിനോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. XXL ആണ്. 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇഷ്ടപ്പെട്ടതിന്റെ ഒരു നാലഞ്ചോ പീസിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോ കേട്ടോ. നമ്മൾ ഏതെങ്കിലും അവൈലബിൾ ആണ് പറഞ്ഞാൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ ഓക്കെ ആണെന്നുള്ളത് മാത്രം അയക്കുക. പിന്നെ കൺഫേം ഓർഡേഴ്സ് മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. ചിലരൊക്കെ നമ്മൾ അവൈലബിൾ ആണ് പറഞ്ഞാൽ പിന്നെ റിപ്ലൈ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് അത്രയും ടൈം വേസ്റ്റ് ആവില്ലേ. അപ്പോൾ നിങ്ങൾ കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിൽ. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ടാവില്ല, ചില കളേഴ്സ്. അല്ലെങ്കിൽ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുക, വാട്സപ്പിൽ ചോദിക്കുക, കളർ ചേഞ്ച് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ചെറിയൊരു മാറ്റം ഉണ്ടാവും, എല്ലാ കളേഴ്സും ഇല്ലെങ്കിലും ചില കളേഴ്സൊക്കെ ഉണ്ടാവും. ഇത് ഡാർക്ക് മെറൂൺ ആണ്, ഒരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ചില കളേഴ്സാണ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. പ്രൈസ് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. XXL ആണ് സൈസ്. ഷോളിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ബോട്ടം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതൊരു XXL സൈസാണ്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഗൗൺ വിത്ത് ഷോളാണ്. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ് ഇത്. ജോർജറ്റ് മെറ്റീരിയലാണ്. സൈഡ് ഓപ്പൺ അല്ല, പാനൽ കട്ടാണ്. നമുക്ക് ടോപ്പായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഒരു വൈറ്റ് ലെഗിങ്സ് ഒക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിട്ട് കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ടോപ്പായിട്ടും യൂസ് ചെയ്യാം. ഇതിന്റെ ഷാള് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. 1350 രൂപയാണ് ഇതിന്റെ പ്രൈസ്. XXL ആണ് സൈസ്. നല്ല ഒതുങ്ങി നിൽക്കണ മെറ്റീരിയലാണ് കേട്ടോ. ഒരു ഷിഫോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് സെയിം ഐറ്റം തന്നെയാണ്. ഇതിന്റെ ഷാള് ഈ ഒരു സെയിം കളർ തന്നെ വരുന്നത് കേട്ടോ. ഓഫ് വൈറ്റ് ആയിട്ട് തന്നെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോളിൽ നല്ല എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇതിൽ ഷാള് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ, ഒരു ലൈറ്റ് ബ്രൗൺ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 1350 രൂപയാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്കും വരുന്നുണ്ട് കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പാർട്ടി വെയറാണ്. ലൈറ്റ് ഷെയ്ഡാണ്. 1250 രൂപയാണ് ഇതിന്റെ പ്രൈസ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബോട്ടം നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ അതിൽ. 1250 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല കളർ ചാർട്ടാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1250 ഇതിൻ്റെ പ്രൈസ്. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഷോളിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ്. 1250 പ്രൈസ്. ഷോളിൽ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു റെയർ കളറാണ് കേട്ടോ ഇത്. ഒരു ഗ്രീനും മസ്റ്റാർഡിലൊക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് മാത്രമാണ് ചേഞ്ച് ആയിട്ടുണ്ടാവുള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതും 1250 പ്രൈസ് വരുന്നത്. ഷോളിൽ ഡബിൾ സൈഡ് ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ്. 1250 ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ബോട്ടം നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും ബോട്ടത്തിൻ്റെ എൻഡിലൊക്കെ വർക്ക് വരുന്നുണ്ട്. 1250 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വെയർ ചെയ്യണ കറക്റ്റ് ഒരു ചുരിദാറിൻ്റെ സൈസില്ലേ, മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞു തന്നിട്ട് എടുക്കണം. XL XXL പറഞ്ഞിട്ട് എടുക്കരുത്. ഈ ടാഗിലുള്ള സൈസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ഒരു ചെസ്റ്റ് സൈസും സ്ലിറ്റിൻ്റെ അവിടുത്തെ സൈസൊക്കെ മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ, അത് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ കളറും ഒന്ന് ചോദിക്കുക കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ സെയിം കളറാണോ അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ.
പിന്നെ ഓപ്പണിംഗ് video അതും ശ്രദ്ധിക്കണം. ഓപ്പണിംഗ് video ഇല്ലെങ്കിൽ നമ്മൾ ഡാമേജ് പീസ് റിട്ടേൺ എടുക്കില്ല. ഓപ്പണിംഗ് video മസ്റ്റാണ് കേട്ടോ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം വീഡിയോ എടുക്കരുത്. അതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ പാക്ക് കിട്ടിയാൽ ക്യാമറ ഓണാക്കി വെച്ചിട്ട് മാത്രം ഓപ്പൺ ചെയ്യുക. വീഡിയോ കട്ട് ചെയ്യാതെ തന്നെ നിങ്ങൾ അതിൽ ഡാമേജ് ഉണ്ടെങ്കിൽ കാണിക്കണം കേട്ടോ. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. എന്തെങ്കിലും ഒരു ഡാമേജ് നമ്മൾ കാണാത്തത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് video മസ്റ്റാണ് കേട്ടോ. നെക്സ്റ്റ് 1350 രൂപേൻ്റെ നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റമാണ് ഇത്. ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഹെവി വർക്കാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയലാണ്. 1350 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് കേട്ടോ. 1350. Next colour bottom. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നിങ്ങൾ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിലുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നിങ്ങൾ കോൾ ചെയ്യരുത് കേട്ടോ. കോൾ ചെയ്താൽ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൾ ചെയ്താൽ നമുക്ക് അത്രയും ടൈം ഡിലേ ആവും. നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിലൊക്കെ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ അടുത്ത ദിവസം ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ കോൾ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോൾ ചെയ്യണമെങ്കിൽ ചെയ്യാം. അത് കഴിഞ്ഞാൽ ചെയ്യരുത് കേട്ടോ. നമ്മൾ 6 മണി വരെയാണ് വർക്കിംഗ് ടൈം. ആ ഒരു ടൈമിൻ്റെ ഉള്ളിലാണ് സ്റ്റാഫുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിലും ആ ഒരു ടൈമിൽ തന്നെ. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയലാണ്. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. 1350 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ.
നല്ല കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിലൊക്കെ ഡാർക്ക് ഷെയ്ഡുകളാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈറ്റ് ടോൺ ഉള്ളവർക്കും ഡാർക്ക് ടോൺ ഉള്ളവർക്കൊക്കെ ഒരുപോലെ മാച്ച് ആവണ കളേഴ്സാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. 1350 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ബോട്ടം, നെക്സ്റ്റ് നോക്കാം. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, വീഡിയോയിലൊരു റെഡ് മിക്സായ കളർ പോലെയൊക്കെ കാണാനുണ്ട്. കറക്റ്റ് നമുക്ക് ക്യാമറ അവിടെ അല്ലേ ഇരിക്കണത്, അപ്പോൾ കറക്റ്റ് കാണാൻ പറ്റില്ല. റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്.